എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. നാളെ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്ക് കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. നാളെ അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നാളെ മാത്രമല്ല, അത് ഞായറാഴ്ച പൊതുവെ അവധി ആയതുകൊണ്ടാണ് അതിന്റെ കാര്യം പറയാത്തത്. റെഡ് റെഡ് അലേർട്ട് തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ട് തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലാ കളക്ടർ നാളെയും മറ്റന്നാളും പതിനാല് പതിനഞ്ച് തീയതികളിൽ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, C B S E, I C S E ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. നമ്മൾ നാളത്തെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം വെച്ചാൽ പതിനഞ്ച് ഞായറാഴ്ച ഓൾറെഡി അവധിയാണ്. അപ്പോൾ അതിന്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അപ്പം പതിനാല് നാളെ അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ പുതിയ കാണുന്നത് my name is Scaria, founder of Scaria for the career. For watching. Bye.